Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം 384. സമ്പൂർണ്ണ സാക്ഷരതയുടെ ഗുണഭോക്താക്കളാണ് വിജയിക്കുക. സെപ്റ്റംബർ 8 ലോക സാക്ഷരതാ ദിനമാണ്. യുനെസ്കോയുടെ ആഹ്വാനപ്രകാരം 1966 മുതൽ ആരംഭിച്ചതാണ് ഈ ദിനാചരണം. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് വായിക്കാനും എഴുതാനും പഠിക്കാനുമുള്ള അവകാശം ഉറപ്പാക്കുകയും അതിനാഹ്വാനവും ചെയ്യുക എന്നതാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. കാരണം സാക്ഷരത വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വികസനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇത് വായിക്കാനും എഴുതാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് പ്രദാനം ചെയ്യുന്നതിലൂടെ സമൂഹത്തെ ശാക്തീകരിക്കുകയും വിവിധ സാമൂഹിക വിഷയങ്ങളിൽ സജീവമായി ഇടപെടാനും സഹായിക്കും. സാക്ഷരത ഓരോ മനുഷ്യന്റെയും അടിസ്ഥാന മനുഷ്യാവകാശമാണ്. ഇത് നീതിയുക്തവും സുസ്ഥിരവുമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് സഹായിക്കുന്നു. സാക്ഷരതയിലൂടെ മനസ്സുകൾ തെളിയും, സമൂഹം വളരും, രാഷ്ട്രം മുന്നേറും. അറിവിന്റെ വിളക്ക് തെളിയുമ്പോൾ അന്ധകാരത്തിന്റെ മതിലുകൾ ഇടിഞ്ഞു വീഴും. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ദൂരീകരിക്കുവാനും പുരോഗതിയുടെയും വളർച്ചയുടെയും സൗന്ദര്യം ആസ്വദിക്കുവാനും അക്ഷരാഭ്യാസം അനിവാര്യമാണ്. അക്ഷരം അഗ്നിയാണ്, അറിവ് കരുത്താണ്. മനുഷ്യന്റെ വ്യക്തിത്വം രൂപീകരിക്കുന്നതിൽ സുപ്രധാനമാണ് അക്ഷരാഭ്യാസം. ഡിജിറ്റൽ കാലത്ത് ഡിജിറ്റൽ സാക്ഷരതയുടെ പ്രാധാന്യവും ലോക സാക്ഷരതാ ദിനം അടയാളപ്പെടുത്തുന്നുണ്ട്. ലോകത്തോടൊപ്പം സഞ്ചരിക്കാനും സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങളെ സാമൂഹ്യ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുവാനും ഡിജിറ്റൽ സാക്ഷരത അത്യാവശ്യമാണ്. ഓരോരുത്തരും വായിക്കാനും എഴുതാനും കഴിയുന്നൊരു ലോകം സൃഷ്ടിക്കാനുള്ള പ്രതിജ്ഞയോടെ മുന്നോട്ട് പോകണമെന്നതാണ് ലോക സാക്ഷരതാ ദിനത്തിന്റെ സന്ദേശം. സാക്ഷരത പുസ്തകത്തിനുള്ളിലെ അക്ഷരങ്ങൾ മാത്രമല്ല, ജീവിതത്തെ വായിക്കാനുള്ള ശക്തിയും കൂടിയാണെന്ന് നാം തിരിച്ചറിയണം. സാംസ്കാരിക സാക്ഷരതയാണ് സമൂഹം ആർജിക്കേണ്ട മറ്റൊന്ന്. ഇതര ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യനെ സവിശേഷനാക്കുന്നത് വിശേഷബുദ്ധിയും സാംസ്കാരിക ബോധവുമാണ്. സാംസ്കാരിക സാക്ഷരതയുടെ അഭാവത്തിൽ മനുഷ്യൻ മൃഗങ്ങളെക്കാളും അധപ്പതിച്ചവനാകും. സാമ്പത്തിക സാക്ഷരതയും ഏറെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യന് മാന്യമായി ജീവിക്കുവാൻ പണം ആവശ്യമാണ്. ആ പണം അന്തസ്സോടെ നേടുന്നതും ജനോപകാരപ്രദമായ രീതിയിൽ വളർത്തുന്നതും സൂക്ഷിക്കുന്നതുമാകണം. പണം സമ്പാദിക്കുന്നതും സൂക്ഷിക്കുന്നതും വളർത്തുന്നതുമൊക്കെ മാന്യമായതും ധാർമ്മികമായതുമായ രീതികളിലൂടെയാവുക എന്നതാണ് സാമ്പത്തിക സാക്ഷരതയുടെ മർമ്മം. ധാർമ്മിക സാക്ഷരത മനുഷ്യനെ മൂല്യങ്ങളിലേക്കും ധാർമ്മിക വ്യവസ്ഥയിലേക്കും നയിക്കും. ജീവിതവിശുദ്ധിയും മൂല്യങ്ങളും തന്നെയാണ് മനുഷ്യനെ മഹാനാക്കുക. സാമൂഹിക സാക്ഷരത നമ്മുടെ സാമൂഹിക ബോധത്തെയും നിലവാരത്തെയും അടയാളപ്പെടുത്തുന്നതാണ്. സമൂഹത്തിലെ ഓരോ തട്ടുകളിലുമുള്ളവരുമായി എങ്ങനെ സഹവസിക്കണമെന്നും ജീവിത വ്യവഹാരങ്ങളിൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും നമ്മെ പഠിപ്പിക്കാനാണ് സാമൂഹിക സാക്ഷരത.
വൈകാരിക സാക്ഷരത എല്ലാ സന്ദർഭങ്ങളിലും മാന്യമായ നിലപാടുകൾ സ്വീകരിക്കുവാൻ സഹായകമാകും. സന്തോഷം വരുമ്പോൾ അതിര് കടക്കാതെയും സങ്കടം വരുമ്പോൾ പതറാതെയും പിടിച്ചു നിൽക്കാൻ സഹായകമായ വൈകാരിക നില കൈവരിക്കുകയാണ് വൈകാരിക സാക്ഷരതയുടെ തേട്ടം. സാക്ഷരത വ്യക്തിയുടെ വളർച്ചയ്ക്കും സമൂഹത്തിന്റെ പുരോഗതിക്കും രാജ്യത്തിന്റെ വികസനത്തിനും അത്യന്താപേക്ഷിതമാണെന്ന് പറയുമ്പോൾ കേവലം എഴുതുകയും വായിക്കുകയും ചെയ്യുക എന്നതിലുപരി ഈ 5 തലങ്ങളിലുമുള്ള സാക്ഷരതയും കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് സമ്പൂർണ്ണ സാക്ഷരതയുടെ ഗുണഭോക്താക്കളാണ് വിജയിക്കുകയെന്ന് പറയുന്നത്. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.